നഗരത്തിലെ തിരക്കുള്ള ട്രാഫിക് ജംഗ്ഷനിൽ പായ വിരിച്ച് നിസ്കാരം നടത്തി മധ്യവയസ്ക. റോഡ് ബ്ലോക്കായി വാഹനയാത്രക്കാർ സംഭവം ചോദ്യം ചെയ്തതോടെ പോലീസെത്തി സ്ത്രീയെ സ്ഥലത്തു നിന്ന് മാറ്റി. പാലക്കാടാണ് സംഭവം. കുനിമത്തൂരിൽ താമസിക്കുന്ന കൊല്ലങ്കോട് നണ്ടങ്കിഴായ സ്വദേശി അനീസുമ്മയാണ് പാലക്കാട് IMA ജംഗ്ഷനിൽ നിസ്കാരം നടത്തി വാഹനങ്ങൾ ബ്ലോക്കാക്കിയത്. മരിച്ചുപോയ ഭർത്താവിന്റെ പേരിലുള്ള 8 സെന്റ് പുരയിടം ഭർത്താവിന്റെ സഹോദരന്മാർ തനിക്ക് നൽകാതെ തട്ടിയെടുത്തുവെന്നും വില്ലേജിലും പഞ്ചായത്തിലും രാഷ്ട്രീയക്കാരോടും പരാതി പറഞ്ഞു നോക്കിയിട്ട് രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു വേറിട്ട പ്രതിഷേധം അനീസുമ്മ നടത്തിയത്. പോലീസെത്തി കസ്റ്റഡിയിലെടുത്ത് അനീസുമ്മയെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇവരുടെ ബന്ധുക്കളോട് സ്റ്റേഷനിലെത്താൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നടുറോഡിൽ വാഹന തടസ്സം സൃഷ്ടിച്ചതിന് പോലീസ് കേസെടുത്തേക്കും. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ കടയിൽ പോയ സമയത്താണ് പെട്ടെന്ന് റോഡിലെത്തി പായ വിരിച്ച് ഇവർ പ്രതിഷേധ നിസ്കാരം തുടങ്ങിയത്. MALAYALAM TELEVISION, Palakkad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.